അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഖ്റഅ ബിൻ ഹാരിസ് എന്ന മഹാനായ ഒരു സഹാബി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഹസൻ എന്ന പേരക്കുട്ടി വന്ന് തങ്ങളുടെ മടിയിൽ കയറിയിരുന്നു. തങ്ങളവനെ വാരിപ്പുണർന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു. ഇത് കണ്ടിട്ട് അഖ്റ പറഞ്ഞു, നബിയെ, ഇന്നലെ അശറത്ത മിനൽ വലദ്, എനിക്ക് 10 മക്കളുണ്ട്, പക്ഷേ മാ ഖബ്ബൽതു മിൻഹും അഹദ, ഇന്നുവരെ ഞാൻ അവരെ ആരെയും ഇങ്ങനെ ചുംബിച്ചിട്ടില്ല. മക്കയിലെ അന്നത്തെ സാമൂഹ്യ രീതി അങ്ങനെയായിരുന്നു. പിതാക്കന്മാർ മക്കളെ താലോലിക്കുന്ന ചുംബിക്കുന്ന ഒരു രീതി അന്നില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം അക്ര റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ നബിതങ്ങൾ തിരുത്തി, അക്രയെ, ഇങ്ങനെയല്ല, മല്ല ഇർഹം ലാ യുർഹം, നമ്മൾ കരുണ കാണിച്ചില്ലെങ്കിൽ നമ്മളോടും ആരും കരുണ കാണിക്കുകയില്ല. കാരുണ്യത്തിൻ്റെ പാഠം എങ്ങനെ, മക്കളെ എങ്ങനെ സ്നേഹിക്കണം, താലോലിക്കണമെന്ന് ആ ഒരു മാതൃകയിലൂടെ പ്രവൃത്തിയിലൂടെ തങ്ങൾ അക്ര റളിയല്ലാഹു തആല അൻഹുവിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു സഹോദരൻ അബൂ ഉമൈർ. അബൂ ഉമൈറിന് ഒരു കുഞ്ഞു കുരുവി ഉണ്ടായിരുന്നു. അതിനെ താലോലിക്കുകയും അതിനോട് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഈ കുഞ്ഞു കുരുവി അങ്ങ് മരിച്ചുപോയി. അബൂ ഉമൈറിന് വലിയ സങ്കടമായി, അവൻ കരഞ്ഞു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിഞ്ഞു. ഉടനെ അബൂ ഉമൈറിൻ്റെ വീട്ടിലേക്ക് ചെന്നു. വല്ലാതെ കരഞ്ഞു വിഷമിച്ചിരിക്കുന്ന അബൂ ഉമൈറിനെ തലോടിക്കൊണ്ട് സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് നബി തങ്ങൾ ചോദിച്ചു, യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ, മോനെ അബൂ ഉമൈറെ, നിൻ്റെ കുഞ്ഞു കുരുവിക്ക് എന്തു പറ്റി? ഞാനെ സമാധാനിപ്പിച്ചു. അബൂ ഉമൈറിൻ്റെ വിഷമം മാറി. പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കുഞ്ഞു മക്കളോടുള്ള വാത്സല്യത്തിൻ്റെ കഥയാണ്. ഒരുപാട് ജോലിയും പ്രബോധനത്തിൻ്റെ ഉത്തരവാദിത്വമൊക്കെ തങ്ങൾക്കുണ്ട്. ജീവിതം മുഴുവനും തിരക്കായിരുന്നു, പ്രയാസങ്ങളായിരുന്നു. പക്ഷേ തങ്ങൾ ഒരു കുഞ്ഞിൻ്റെ സങ്കടത്തെ പോലും വലുതായി കണ്ടു എന്നാണ്. ഒബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന് പറഞ്ഞതുപോലെ ആരുടെ സങ്കടവും നബി തങ്ങൾക്ക് വലിയ വിഷമമായിരുന്നു. ഒരിക്കൽ തങ്ങളുടെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹു കുഞ്ഞായിരുന്നപ്പോൾ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വന്നത് ആ കുഞ്ഞിനെയും കൊണ്ടാണ്. പള്ളിയുടെ ഭാഗത്തിരുത്തി ഇക്കാമത്ത് കൊടുത്തു, തങ്ങൾ നിസ്കരിച്ചു. നിസ്കാരത്തിനിടയിൽ ഒരു സുജൂദ് തങ്ങൾ ഒരുപാട് ദീർഘിപ്പിച്ചു. എല്ലാവരും സുജൂദിൽ കിടക്കുക. സുജൂദ് ഇങ്ങനെ ദീർഘമായി പോയപ്പോൾ ഒരു സഹാബി തല ഉയർത്തി നോക്കി, എന്തു പറ്റി? അപ്പോൾ തങ്ങൾ സുജൂദിൽ തന്നെയാണ്, പക്ഷേ തങ്ങളുടെ തോളിൽ ഈ ഹസൻ കയറി ഇരിക്കുകയാണ്. അദ്ദേഹം നേരെ സുജൂദിലേക്ക് തിരിച്ചുപോയി. കുറേ കഴിഞ്ഞ് സുജൂദിൽ നിന്ന് എഴുന്നേറ്റു, നിസ്കാരം കഴിഞ്ഞു, സലാം വീട്ടി. സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ആ വഹ്യുൻ യുൻസൽ, നബിയെ, പുതിയ വഹി എന്തെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ നിസ്കാരത്തിൽ സുജൂദിനെ ദീർഘിപ്പിക്കുവാൻ?
തങ്ങൾ പതിവില്ലാതെ നിസ്കാരത്തിൽ ഇങ്ങനെ സുജൂദിനെ ദീർഘിപ്പിച്ചത്? തങ്ങൾ പറഞ്ഞു, അങ്ങനെ പുതിയ വഹിയൊന്നും വന്നിട്ടില്ല, പക്ഷേ ഇന്ന ബിനി ഇർത്തഹലിനി, എൻ്റെ മകൻ എന്നെ വാഹനമാക്കി, അവൻ എൻ്റെ തോളിൽ കയറി ഇരുന്നു. പക്ഷേ അവൻ തോളിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ ആഗ്രഹം തീരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പ്രിയമുള്ളവരെ, നിസ്കാരമെന്ന് പറയുന്ന വളരെ ഗൗരവമുള്ള ഇബാദത്തിൽ പോലും തങ്ങൾ കുഞ്ഞിനോട് കാണിച്ച കാരുണ്യത്തിൻ്റെ പാഠമാണിത്. നിങ്ങളുടെ സ്വന്തം മക്കളോടെന്നല്ല, മുഅ്മിനീങ്ങളുടെ മക്കളോടെന്നല്ല, എല്ലാവരോടും നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ സമീപനം ഇങ്ങനെയായിരുന്നു. തങ്ങൾക്ക് സേവനം ചെയ്തിരുന്ന ഒരു ജൂതനായ കുട്ടിയുണ്ടായിരുന്നല്ലോ, ദീർഘനാൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ദിവസം ആ കുഞ്ഞ് രോഗിയായി. തങ്ങൾ അവനെ കാണാൻ ചെന്നു. അതുവരെയും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അവന് സ്നേഹം കൊടുത്ത് വാത്സല്യം കൊടുത്ത് എന്നതിനപ്പുറം മുസ്ലിമാകാൻ അവനോട് ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. കാരണം നബി തങ്ങൾ ആരെയും നിർബന്ധിപ്പിച്ച് മുസ്ലിമാക്കിയിട്ടില്ല. ആ രോഗശൈലിയിൽ കിടക്കുമ്പോൾ തങ്ങൾക്ക് മനസ്സിലായി ഇവനിത് മരണാസന്നമാകുന്നൊരവസ്ഥയാണ്. തങ്ങൾ പറഞ്ഞു, മോനെ അസ്ലിം തസ്ലം, ഈ സമയത്ത് എനിക്ക് നിന്നോടൊരപേക്ഷ, നീ മുസ്ലിമാകണം, ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കണം, നിനക്ക് രക്ഷപ്പെടാം. മകന് ആഗ്രഹമുണ്ട് മുസ്ലിമാകാൻ, പക്ഷേ അരികത്ത് പിതാവ് നിൽപ്പുണ്ട്. പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി അദ്ദേഹം പറഞ്ഞു, അത്യ അബൽ ഖാസിം, മോനെ നിന്നെ ഒരു പിതാവിനെ പോലെ സ്നേഹിച്ച നോക്കിയ നിന്നെ സംരക്ഷിച്ച ഈ അബുൽ ഖാസിമിനെ നീ അനുസരിക്ക്, നീ മുസ്ലിമാവെന്ന്. അങ്ങനെ അവൻ ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. തങ്ങൾ അവിടുന്ന് സന്തോഷത്തോടെ 14-ാം രാവിലെ പൗർണമിയെപ്പോലെ മുഖം പ്രകാശിച്ചുകൊണ്ട് എഴുന്നേറ്റു. അൽഹംദുലില്ലാഹില്ലദി അൻഖദഹു മിനന്നാർ, അവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനോടുള്ള സ്നേഹവും വാത്സല്യവും അവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ അതിന് സാധ്യമായി തീർന്നു എന്നുള്ളതാണ്. സാധാരണ യുദ്ധങ്ങളിൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾക്കിരയാകുന്നത്, യുദ്ധക്കെടുതികൾക്ക് ഇരയാകുന്നത് കുഞ്ഞുമക്കളാണ്. ഗസയുടെ ഓരോ വാർത്തയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. തെരുവുകളിൽ കുഞ്ഞുമക്കൾ ഭക്ഷണം കിട്ടാതെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് അനാഥരായി അലയുകയാണ്. എല്ലാ യുദ്ധങ്ങളിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള യുദ്ധവേളകളിലെല്ലാം തങ്ങൾ സഹാബാക്കൾക്ക് നിർദ്ദേശം കൊടുക്കും, നമ്മളുടെ ഈ യുദ്ധം കാരണമായി ഒരു കുഞ്ഞിനും ഒരു പിതാവിനെ നഷ്ടപ്പെടാൻ പാടില്ല, ഒരു മാതാവിനെ നഷ്ടപ്പെടാൻ പാടില്ല, ഒരു കുഞ്ഞും ഈ യുദ്ധത്തിൻ്റെ കെടുതി അനുഭവിക്കാൻ പാടില്ല, ആർക്കും ഇത് കാരണമായിട്ടൊരു വേദനയോ നഷ്ടമോ ഉണ്ടാകാൻ പാടില്ല. കുഞ്ഞു മക്കളോട് തങ്ങൾ കാണിച്ച കാരുണ്യമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട്, ചില നിസ്കാരങ്ങൾ എനിക്ക് ദീർഘിപ്പിക്കണമെന്ന ആഗ്രഹത്തോടെ ഞാൻ തക്ബീറത്ത് ഇഹ്റാം ചൊല്ലും, ഞാൻ ആരംഭിക്കും. പക്ഷേ ഫയസ്മഉ ബുക്കാ അസ്ബി, നിസ്കരിച്ചുകൊണ്ടിരിക്കെ പിറകിൽ നിന്ന് കുഞ്ഞുമക്കളുടെ കരച്ചിൽ ഞാൻ കേൾക്കും. അവരോടുള്ള എൻ്റെ കാരുണ്യം കൊണ്ട് അവർക്ക് വിഷമമുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ആ നിസ്കാരത്തെ പെട്ടെന്ന് ഞാൻ ചുരുക്കിയിട്ട് സലാം വിട്ടുമെന്ന്.
ലോകത്തുള്ള എല്ലാം നബി തങ്ങളുടെ സ്നേഹവും കാരുണ്യവും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു മക്കൾക്കും അതിൻ്റെ വലിയൊരു പങ്ക് ലഭിച്ചിട്ടുണ്ട്. കാരുണ്യത്തിൻ്റെ പ്രവാചകനെ സ്നേഹിക്കാൻ, അവിടുന്ന് പിൻപറ്റാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.